ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് ദിവസം പ്രായമായിട്ടുള്ള മുട്ട കാട കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ആയിരം പീസ് ഉണ്ട്. ഒരു പീസിന് വില പതിമൂന്ന് രൂപയാണ് വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. മലപ്പുറം തുവ്വൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ ഡെലിവറി സൗകര്യമുണ്ട്, അതിന്റെ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഒരു പീസിന് പതിമൂന്ന് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആയിരം പീസ് ഉണ്ട്. അഞ്ച് ദിവസം പ്രായമായിട്ടുള്ള മുട്ടക്കാട കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം തുവ്വൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് കച്ചവടം നടത്താം. അപ്പോൾ നമ്മൾ വിചാരിച്ച വിലക്ക് തന്നെ നമ്മുടെ സാധനങ്ങൾ വിൽപ്പന നടത്താൻ സാധിക്കുന്നതാണ്. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വിളിച്ച് അന്വേഷിച്ച് വാങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് കച്ചവടം നടക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും കാടയെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള തീറ്റ പാത്രങ്ങൾ, ലിവർ ടോണിക്, ബെൽറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.